الصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن والاه. اللهم ألهمنا مراشد أمورنا. പരമകാരുണികനും കരുണാനിധിയും അജയ്യനും പ്രതാപിയുമായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനിലെ നമ്മുടെ എല്ലാ ഇബാദത്തുകളെയും സ്വീകരിക്കുമാറാകട്ടെ. വിശിഷ്യ പരിശുദ്ധ റമദാനിലെ മഹത്വമേറിയ ഇബാദത്താണ് തറാവീഹ് നിസ്കാരം. പുണ്യമേറിയ ഇബാദത്താണ് നോമ്പുതുറ. പരിശുദ്ധമായ ഇബാദത്താണ് റമദാനിലെ ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടെയുള്ള ഇരുത്തം. അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഭജനത്തിൻ്റെ നിയ്യത്തോടെ ഇരുന്ന് ചെയ്യുന്ന എല്ലാ ഇബാദത്തും റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ നമ്മുടെ പള്ളിയുടെ മസാറിലുള്ള മുഅ്മിന മുഅ്മിനാത്തുകൾക്ക് മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഭവനങ്ങളിലൊക്കെ ഭർത്താവിനോടൊപ്പം ഭാര്യ ഒരുമിച്ച് മക്കൾ എല്ലാവരും കൂട്ടത്തോടെ നോമ്പ് തുറക്കുന്നവരുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മുടെ പള്ളിയിൽ നൽകുന്ന നോമ്പുതുറയിൽ പങ്കാകുന്ന മുഅ്മിനുകളുണ്ട്, സഹോദരങ്ങളുണ്ട്, കൊച്ചു മക്കളുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. തുടക്കം മുതൽ ഇതുവരെ നോമ്പുതുറ നൽകിയ മുഴുവൻ പേരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വിശിഷ്യ ഇന്നലെയും മെനഞ്ഞാന്നും നോമ്പുതുറ നൽകിയവർ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തെ നോമ്പുതുറ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രിയപ്പെട്ടവരിൽ ഖബറിടങ്ങളിലുള്ളവർക്ക് അള്ളാഹു ഖബറിടം പ്രകാശപൂരിതമാക്കി കൊടുക്കുമാറാകട്ടെ. മുഅ്മിന മുഅ്മിനാത്തുകളുടെ ഖബറിടങ്ങളാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനാണ്. എല്ലാ മുഅ്മിനീങ്ങളുടെയും ദുആക്ക് ഇജാബത്തുണ്ട്. അതുകൊണ്ട് ധാരാളം നമ്മൾ ദുആ ചെയ്യണം. പരസ്പരം എല്ലാവരും അറിഞ്ഞ് ദുആ ചെയ്യണം. വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ സ്വദഖകൾ ഹദിയകളൊക്കെ ധാരാളം പള്ളിയിലേക്ക് വരും. ഒരു വലിയ ലിസ്റ്റ് കാണും. എന്നാൽ ലിസ്റ്റ് വായിച്ചപ്പോൾ ഒന്ന് സംശയത്തിലാണ് ഞാനിങ്ങനെ മുന്നിലിരുന്ന നമ്മുടെ ഗഫൂർക്കയെ നോക്കി. അപ്പോൾ പറഞ്ഞു അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. അൻപതിനായിരം രൂപ ഭർത്താവിന് ഖബർ ജീവിതം സന്തോഷത്തിലാകാൻ വേണ്ടി ദുആ ചെയ്യാൻ വന്നു. അഞ്ഞൂറ് ആയിരമൊക്കെ വന്നു. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എത്ര രൂപയാണെങ്കിലും അള്ളാഹിൻ്റെ പള്ളിയിൽ ഈ വെള്ളിയാഴ്ച ദിവസം തരുമ്പോൾ ഒരു ആമീൻ, മുഅ്മിനെ നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ട്, ഒരു ആമീന് പ്രതീക്ഷിച്ചിട്ടാണ്. അത് ഇജാബത്ത് കിട്ടിയാൽ അവരൊക്കെ സലാമത്തായി. ആ കുടുംബാദികൾ രണ്ടു ദിവസത്തെ നോമ്പ് തുറയൊക്കെ പങ്കായിട്ടുണ്ടെന്ന് പറഞ്ഞ് അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയും അവരെയും ഉഖ്റവിയായ അള്ളാഹുവിൻ്റെ പൊരുത്തപ്പെട്ട അടിമകളാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ഏറ്റവ്യത്യാസങ്ങളുണ്ടാവും. ചിലപ്പോൾ ഈമാനൊന്ന് കൂടി വരും, ചിലപ്പോൾ ഒന്ന് നുരുമ്പിച്ച് കുറഞ്ഞ് താഴ്ന്നു പോകും. ചില മാനർസ്യങ്ങളുണ്ട്, മനുഷ്യന് ചില പ്രകൃതങ്ങളുണ്ട്. നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഭാര്യ, അവരിൽ ചില സമയത്തുണ്ടാകുന്ന ചില മോശത്തരങ്ങൾ സംസാരത്തിലും വാക്ക് പ്രവർത്തനങ്ങളിലുമൊക്കെ ഉണ്ടാവും. അത് പറഞ്ഞ് നമ്മളവരെ പരിഹസിക്കരുത്. ദുനിയാവിൻ്റെ പിന്നാലെ അവരിങ്ങനെ ഓടുമ്പോൾ അവരുടെ ജീവിതത്തിൽ ചില വാക്കുകൾ വീടുകളിലെ ഉള്ളിൽ സംസാരത്തിലൊക്കെ വരും. ഒക്കെ പൊരുത്തപ്പെടണം. പൊരുത്തപ്പെട്ടിട്ട് അവർക്ക് നമ്മൾ പൊതുവേ പറയും, കുറ്റപ്പെടുത്തിയാൽ സലാമത്താവൂല. പ്രബോധനത്തിനൊരു ശൈലിയുണ്ട്. പരിശുദ്ധ ഖുർആൻ ഉദ്ഉ ഫീ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന. നല്ല തന്ത്രപരമായിട്ട് ദീന് പറഞ്ഞു കൊടുക്കണമെന്നാണ്. ചില വഅദൊക്കെ കണ്ടിട്ടോ നീട്ടും, എന്തിനാ നീട്ടണേന്ന് ചോദിക്കും. കുറുക്കും, എന്തിനാ കുറുക്കണേന്ന് ചോദിക്കും. നീട്ടിയും കുറുക്കിയും പഴയകാലത്ത് വഅദ് പരമ്പരയ്ക്കൊക്കെ നമ്മൾ പോയിരുന്ന് കേട്ടിട്ടാണ് അള്ളാന്റെ പള്ളികളും അറബിക് കോളേജുകളും ദീനിൻ്റെ ഷിആറുകളൊക്കെ ധാരാളം വന്നതൊക്കെ പഴയകാലത്തെ മുത്തുനബി തങ്ങൾ വഅദ് പറഞ്ഞിട്ടാണ്. അതിൽ ഖുർആൻ ഓതുമ്പോൾ നല്ല തജ്വീദിൻ്റെ ഇമ്പത്തോടെ നല്ല മൊഞ്ചാക്കി തന്നെ ഓതും. ഓരോ നാട്ടിലും അവരുടേതായ ശൈലിയിലൊക്കെ പറയും. അത് ഖുർആനിൻ്റെ ഒരു ഉണർത്തലാണ്. ഒരു തന്ത്രത്തിൽ മയമായും വിനയത്തോടെയും എളിമയോടെയൊക്കെ പറഞ്ഞു പിടിപ്പിക്കണമെന്നാണ്. നമ്മുടെ ഭർത്താവിലും ഭാര്യയിലൊക്കെ പോരായ്മകൾ കാണും. കാണുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തി അവരെ ഒന്നുമല്ലാതാക്കി കളയരുത്. ഭാര്യയെ മെല്ലെ സ്നേഹത്തോട് ഉപദേശിക്കണം. നമ്മുടെ മക്കളിലുണ്ടാവും, സ്നേഹത്തോട് ഉപദേശിക്കണം. ഭർത്താവിലൊരു തെറ്റുണ്ടായെന്നും പറഞ്ഞ് പിന്നെ അത് തന്നെ പുകിൽ കുടുംബജീവിതം തകർന്നു പോകും. ക്ഷമയോടെ ഉപദേശിക്കണം. നല്ലൊരു പ്രതീക്ഷയുടെ മാസമാണല്ലോ ഈ റമദാൻ. ഇപ്പോഴുള്ള നന്മ അൽഹംദുലില്ലാ നിലനിന്ന് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഈ റമദാനിൽ എല്ലാവരിലും ചേഞ്ചിൻ്റെ സമയമാണ്. ഞാൻ ഈ തുടക്കം പറഞ്ഞത് റമദാന് മുമ്പുള്ള അവസ്ഥയായിരിക്കും. റമദാനിൽ മക്കളിൽ വലിയ ചേഞ്ച് ഉണ്ടാവും, ഭർത്താവിലും ഭാര്യയിലും ഒക്കെ ചേഞ്ച് ഉണ്ടാവും. ഈ റമദാൻ നിങ്ങളോട് വലിയ സ്നേഹത്തിലും നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്ക് കിട്ടും. റമദാൻ അങ്ങനത്തെ ഒരു മാസമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ ഭയമാണ്. അങ്ങനത്തെ ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഗുണപ്പെടാൻ വേണ്ടി ഉണർത്തുന്നു, നമ്മുടെ ഹൃദയത്തിൻ്റെ ചിന്തകളിങ്ങനെ മാറി മറിഞ്ഞ് നല്ലതിലും മോശത്തിലും പൈശാചികതയുടെ പിന്നാലെയും പോവും. മലക്കിനേക്കാൾ ഉയർന്ന ദർജയിലെത്തുന്നതും മനുഷ്യനാണ്. അങ്ങനെ മലക്കിൻ്റെ സ്വഭാവത്തിലേക്കും മാറും, പിശാചിൻ്റെ സ്വഭാവത്തിലേക്കും മനുഷ്യൻ മാറും. മനുഷ്യൻ എപ്പോഴും ആഖിറത്തിനെക്കുറിച്ച് ചിന്തിച്ച് ജീവിക്കുന്നവനാണെങ്കിൽ തീർച്ചയായും അവന് നല്ലൊരു കുടുംബജീവിതത്തിൽ വിജയം വരിച്ച നല്ലൊരു ഭർത്താവായിരിക്കും, നല്ലൊരു ബാപ്പയായിരിക്കും, നല്ലൊരു ഭാര്യയായിരിക്കും, നല്ലൊരു ആളുകൾ നമ്മുടെ മഹല്ലിലെ നല്ലൊരു സഹോദരനായിരിക്കും, നല്ലൊരു സഹോദരിയായിരിക്കും. ഞാൻ ഈ പറഞ്ഞത് ആഖിറത്തെക്കുറിച്ച് ചിന്തിച്ച് ജീവിച്ചാലാണ്. അവരുടെ ഉള്ളിൽ എത്ര അധികാരം കിട്ടിയാലും അവർക്ക് എത്ര സമ്പത്ത് കിട്ടിയാലും ആ പിടിവിടൂല. ആത്മീയതയുടെ പിടി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഞാൻ ഈ പറഞ്ഞത് ഈ റമദാനിൽ കിട്ടുന്ന ചൈതന്യത്തെ നമ്മളെന്നും കാത്തു സൂക്ഷിക്കണം. അള്ളാഹു കബൂലാക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അൻകബൂത്ത് പരിശുദ്ധ ഖുർആൻ ഉണർത്തുകയാണ്. പ്രത്യേകിച്ച് ആ ഒരു ഉണർത്തലിനെ കുറിച്ച് ഖുർആന്റെ ആ ഒരു ശൈലി, അതിൻ്റെ ഘടന, അതിൻ്റെ രൂപം തന്നെ പഠിപ്പിക്കുന്നത് ഉറപ്പായും നിങ്ങളിൽ ഈ ചിന്ത ഉണ്ടാവണമെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താണ് ആ വാക്ക്? അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്നാണ് ആ പറഞ്ഞത്. റബ്ബാണ് ആരാധനയ്ക്ക് അർഹൻ, ഒരു സംശയവും വേണ്ടെന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ വിഗ്രഹത്തിന്റെ കഴുത്തിൽ അല്ലേ കോടാലി കെട്ടി തൂക്കിയിട്ട് ഇതാണ് മറ്റ് വിഗ്രഹങ്ങളെയൊക്കെ പൊട്ടിച്ചെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അത് ചിന്തിക്കാൻ വേണ്ടിയാണ്, ഒരു ബുദ്ധി ഉണ്ടാക്കി കൊടുത്താണ്, എല്ലാവർക്കും ഒന്ന് ചിന്തിക്കാൻ ഒരു അവസരം കൊടുത്തതാണ്. ഇങ്ങനെയുള്ള ഒന്നുമല്ല ആരാധന. മുഴുവനും അള്ളാഹു അല്ലാതെ, അജയ്യനും പ്രതാപിയുമായ റബ്ബല്ലാതെ, മഅബൂദുൽ ഹഖ് റബ്ബല്ലാതെ ഒരാരാധനയ്ക്ക് അർഹനില്ല. ഏകദൈവം. എല്ലാ മതത്തിലും അതിങ്ങനെ എടുത്തുണർത്തി പറയുന്നു പ്രത്യേകം. ഏകദൈവം റബ്ബിൽ ഉറച്ചു വിശ്വസിക്കണം, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. അതേപോലത്തെ ഒരു പ്രയോഗമാണിവിടെ.
وما هذه الحياة الدنيا إلا لهو ولعب.
പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ നമ്മുടെ സ്വഭാവം നന്നാവാൻ വേണ്ടി ഉണർത്തുന്നു. ഈ ദുനിയാവിലെ ജീവിതം എല്ലാം എല്ലാമാണെന്ന് ധരിച്ച് നിങ്ങൾ മോശമായി പോവല്ലേ, കുടുംബത്തിൽ നിങ്ങൾ മോശക്കാരാവല്ലേ, നിങ്ങളുടെ മക്കളുടെ മുന്നിൽ നിങ്ങൾ നല്ലൊരു വാപ്പയാവണ്ടേ, മോശമാവല്ലേ, ഭാര്യയുടെ മുന്നിൽ നല്ലൊരു ഭർത്താവണം, മോശമായി കളയല്ലേ, നല്ലൊരു ഭാര്യയാവണം, നിങ്ങൾ മോശമായി പോവല്ലേ. നിങ്ങൾ ദുനിയാവിനെ അറിയണേ, അത് വെറും കളിതമാശ വിനോദം മാത്രം. അതാണ്ടേ കളി തുടങ്ങി, കുറച്ചങ്ങോട്ട് കഴിഞ്ഞു, ഇതാ കളി തീർന്നു അല്ലേ, ഇനി റെസ്റ്റ് എടുക്കുകയാണ്. കളിയും തമാശയും കുറച്ച് സമയം. ദുനിയാവ് അതാണ്, ഇതല്ല യഥാർത്ഥം. യഥാർത്ഥ ജീവിതം ഏതാണ്?
وإن الدار الآخرة لهي الحيوان.
പരിശുദ്ധ ഖുർആൻ ആഖിറത്തിന്റെ കാലാകാല ജീവിതം അതാണ് യഥാർത്ഥ ജീവിതം. അറിഞ്ഞു വെച്ചോ, യഥാർത്ഥം അവിടെയാണ് യഥാർത്ഥ ജീവിതം തുടങ്ങുന്നതെന്ന്. ഇതൊന്നും ഒന്നും അല്ല എന്ന്, ഇത് വെറും കളിതമാശയാണേന്ന് ശക്തമായി ഉണർത്തുകയാണ്. ഇത് കളിതമാശയുടെ ഒരു ലോകം ഒന്നും അല്ലെന്നിത് വിട്ടേക്ക്. യഥാർത്ഥ ജീവിതം ആഖിറമാണെന്നൊന്ന് ചിന്തിക്ക്. ഇനി നല്ല കുടുംബജീവിതം കിട്ടും, ഉറപ്പാണ്. ഇനി നല്ലൊരു പിതാവാൻ പറ്റും, ഇനി നല്ല ഒരു മുത്തവല്ലിയാവാൻ പറ്റും, നല്ലൊരു ഇമാമാവാൻ പറ്റും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ റബ്ബാനിയായ ഉലമാക്കള്, അള്ളാഹിൻ്റെ ഔലിയാക്കന്മാര്, ഇന്ന് ജുമുഅയ്ക്കുണർത്തിയില്ലേ എത്രയോ പേരെ ഷാഫി ഇമാമിനെ കുറിച്ച് അല്ലേ, ഗസാലി ഇമാമിനെ കുറിച്ച്, എല്ലാ മഹാന്മാരുടെ പേര് നമ്മൾ കേൾക്കുമ്പോഴും തർദിയത്ത് പറയും, റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു അല്ലേ. പടച്ചവനെ, എത്ര നേതാക്കന്മാരെ പറഞ്ഞു, അവരൊക്കെ ആഖിറത്തിന് വേണ്ടി ജീവിച്ചവരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ കാലഘട്ടത്തിലെ ഒരു ഭരണാധികാരിയുടെ പേര് പറഞ്ഞിട്ട് തർദിയത്ത് പറഞ്ഞോ? പറഞ്ഞില്ല. നമ്മൾ പറഞ്ഞിട്ടില്ല. ആ കാലഘട്ടത്തിലെ ഒരു നേതാവിനെ കുറിച്ചും അള്ളാഹുവിനെ ഭയക്കാത്ത, പരലോകത്തിന് മുൻഗണന കൊടുക്കാത്ത ഒരാളെയും പൊക്കി പറഞ്ഞില്ല. പരലോകത്തിന്റെ പിന്നാലെ നടന്ന ആഖിറമാണ് യഥാർത്ഥ ജീവിതം എന്ന് ഉറപ്പിച്ച മഹത്തുക്കൾ ഗസാലി ഇമാം, റഈസു സാഹിദീൻ ഇബ്രാഹിം അദ്ഹം റഹിമഹുല്ലാ. പടച്ചവനെ, കൊട്ടാരത്തിൽ നിന്ന് ഇങ്ങിറങ്ങിപ്പോന്നു. പരിത്യാഗത്തിന്റെ നേതാവാണ്. ആ നേതാവിനെയാണ് ഉയർത്തി കാണിച്ചത്. എന്നും എന്നും ഓർക്കുകയാണ്, സ്മരണയാണ്. അവിടുത്തെ വാക്കുകൾ എന്നും ഹൃദയത്തിൽ പേറുകയാണ് നമ്മൾ. അതാണ് മഹാനായ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരൊക്കെ പരലോകത്തെ വലിയ സ്ഥാനം കൊടുത്ത് കണ്ടവരാണ്. അവിടെ എല്ലാ മേഖലയിലും വിജയിക്കാൻ പറ്റും. നല്ലൊരു ബിസിനസ്മാൻ ആവും. അള്ളാഹു പടച്ചവൻ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ പരിശുദ്ധ റമദാൻ ദുആ ചെയ്യണം. ഓരോരുത്തരും ഒന്ന് രണ്ട് വിളി ഫോൺ വിളിച്ച് പറഞ്ഞു ദുആ പ്രത്യേകം ചെയ്യാൻ പറഞ്ഞെന്ന് പറഞ്ഞു. എല്ലാ മേഖലയുടെ ജോലി കഴിയില്ല അല്ലേ? കച്ചവടം, കെട്ടിടത്തിന്റെ കോൺട്രാക്ടർമാരുണ്ട്, കെട്ടിടം സ്ഥലക്കച്ചവടം, കെട്ടിട കച്ചവടം, അതുപോലെ തന്നെ ഹോട്ടൽ നടത്തുന്നവരുണ്ട്, ഡ്രൈവർമാരുണ്ട്, ചെറിയ ചെറിയ ചെറുകിട കച്ചവടം കടകളിലൊക്കെ നടത്തുന്നവരുണ്ട്, പലവിധ പ്രവാസികളുണ്ട്, പലവിധ മഈശത്തിന്റെ വഴിയിലുണ്ട്. റമദാനിൽ പലരിലും ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ആമീൻ നമ്മുടെയൊക്കെ ആമീൻ പ്രതീക്ഷിച്ചിട്ടാണ്. അള്ളാഹുവേ, അവർക്കും നമുക്കുമെല്ലാം അള്ളാഹു റിസ്ഖിൽ വിശാലത നൽകുമാറാകട്ടെ. അള്ളാഹുവേ, ബിസിനസ്സുകളിൽ അള്ളാഹു വർധനവ് നൽകട്ടെ. അവർക്ക് അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ. വലിയ അധികാരം കിട്ടിയ, ദുനിയാവിൻ്റെ അധികാരം കിട്ടിയ യൂസുഫ് നബിയെ നമുക്കൊന്ന് ഓർക്കാം. മഹാനവറുകൾ എല്ലാം കിട്ടിയിട്ടും ഈ ദുനിയാവിനെ എങ്ങനെ കണ്ടു എന്നാണ്. ഇതെല്ലാം കിട്ടിയിട്ടും അവിടുത്തെ ഒരു ചോദ്യം എന്താണ്?
رب قد آتيتني من الملك وعلمتني من تأويل الأحاديث فاطر السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين.
അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു എനിക്ക് നീ രാജാതിരാജ രാജാധികാരം നൽകി, വലിയ ചക്രവർത്തിയാക്കി, നാട്ടിൻ്റെ അധികാരമൊക്കെ എൻ്റെ കയ്യിൽ വന്നു, ഖജനാവിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലാണ്, എല്ലാം എനിക്ക് നീ തന്നു പടച്ചവനെ. എന്നിട്ടൊരൊറ്റ വാക്ക് മാത്രമല്ല റബ്ബേ, നീ എനിക്ക് സ്വപ്നവ്യാഖ്യാനം പഠിപ്പിച്ചു തന്നു. നമ്മളൊരു സ്വപ്നത്തിലെ പാമ്പിനെ കണ്ടാൽ പാമ്പ് കടിക്കും അല്ലേ? ഒരാൾ നുള്ളണ കണ്ടാൽ അവൻ എന്നെ നുള്ളും, അങ്ങനൊന്നും അല്ലല്ലോ വ്യാഖ്യാനം. ഒരു പാമ്പിനെ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഒന്ന് വേറെയാണ് അല്ലേ?
തഅസീറുൽ മനാ, തഅബീറുൽ മനാഫി തഅസീറുൽ മനാം എന്ന് പറയുന്ന ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥം അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സ്വപ്ന വ്യാഖ്യാനം, യൂസുഫ് നബിക്ക് അള്ളാഹു കൊടുത്ത സ്വപ്ന വ്യാഖ്യാനം, അതൊക്കെ എനിക്ക് നീ പഠിപ്പിച്ചു തന്നു പടച്ചവനെ, എനിക്കെല്ലാ അറിവും നീ എനിക്ക് തന്നു പടച്ചവനെ, അധികാരം തന്നു പടച്ചവനെ, അള്ളാഹു എനിക്കിത്ര ഇൽമ തന്നു. പക്ഷേ നിന്നോട് ഞാൻ ചോദിക്കുന്നത് തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ഓഹ്, ദുനിയാവിന് വെറും കളിതമാശയാണെന്ന് അറിയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമാന്റെ വാക്ക്. നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലെ ബുദ്ധിമാനാവണം, എങ്കിലേ നമ്മളെ മക്കളെയും നമ്മുടെ ഭാര്യയെയും നമ്മുടെ കുടുംബത്തെയൊക്കെ നല്ല വഴിയിൽ കൊണ്ടുപോകാൻ പറ്റൂ. ആഖിറത്തിന്റെ ബോധം കിട്ടിയ മാസമാണ് ഈ റമദാൻ. ഇതെങ്ങനെ അങ്ങ് നിലനിർത്തി തരാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു നിലനിർത്തി നൽകുമാറാകട്ടെ. അള്ളാഹു എന്നെ മുസ്ലിമാക്കി ജീവിപ്പിച്ച് മുസ്ലിമാക്കി മരിപ്പിക്കണേ അള്ളാഹ്. അള്ളാഹുവെ മുസ്ലിമാക്കി ജീവിപ്പിച്ച് മുസ്ലിമാക്കി മരിപ്പിക്കണേ അള്ളാഹ്. സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ പടച്ചവനെ. ഇതാണ് മഹാനവറുകളുടെ ദുആ. നമ്മളും എപ്പോഴും എപ്പോഴും ചെയ്യേണ്ട ദുആ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. പുണ്യ റമദാൻ എല്ലാ നിഅമത്തുകളും നമുക്ക് നേടിത്തരുന്ന മാസമാണ്. നേടിയെടുക്കണം ധാരാളം ഇബാദത്തിലൂടെ. ഒന്നിനും പറ്റിയില്ലെങ്കിൽ നാവിനെ, ചിന്തയെ, പ്രവർത്തനങ്ങളെ സൂക്ഷ്മതയോടെ കൊണ്ടുപോകിൽ അപ്പോൾ തന്നെ റമദാൻ ഇബാദത്താണ്. വെറുതെ കിടന്നുറങ്ങിയാലും ഇബാദത്തായി മാറും. ഈ പരിശുദ്ധ റമദാനിലെ തറാവീഹിനൊക്കെ എത്രയോ പേര്, പ്രായമുള്ള ഉപ്പമാരൊക്കെ പലരും കസേരയിട്ടും അല്ലാതെയൊക്കെ പ്രയാസപ്പെട്ടിട്ടും അങ്ങനെ തറാവീഹ് നിസ്കരിക്കുന്നു. അള്ളാഹു അവർക്കെല്ലാം ആഫിയത്ത് കൊടുക്കട്ടെ. കാണുമ്പോൾ കാണുമ്പോൾ അവർക്ക് ദുആ ചെയ്യണം. നമ്മളെല്ലാവരും ഓരോരുത്തരും അവരുടെ കൈകാല് വേദന, അസ്വസ്ഥത, പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അള്ളാഹു അതിലെല്ലാവർക്കും പരിപൂർണ്ണ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല നിലയ്ക്ക് ഇബാദത്തിന് അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ, അള്ളാഹുവേ ഞങ്ങളുടെ ഈ സംഗമത്തെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ നോമ്പ് തുറ കബൂലാക്കി തരണം അല്ലാഹ്. പരിശുദ്ധ ഖുർആനോത്തും ഭജനമിരുത്തവും ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ നിന്റെ പള്ളിയിൽ ഇരുത്തം സ്വീകരിക്കണേ റബ്ബേ. തറാവീഹും വിത്റും സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹു ഞങ്ങളെല്ലാം എളിമയുള്ളവരാക്കണേ റഹ്മാനെ, വിനയമുള്ളവരാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ പൈശാചികതയുടെ വഴിയിൽ പിശാചിന്റെ സ്വഭാവം ഞങ്ങളുടെ ജീവിതത്തിൽ പലതും വന്നുപോയി, മാപ്പാക്കി തരണേ അല്ലാഹ്. റഹ്മത്തിന്റെ മലക്കുകളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സ്വാലിഹീങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഇബാദ് സ്വാലിഹീങ്ങളുടെ സ്വഭാവ ഗുണം, ആരിഫീങ്ങളുടെ മുത്തഖീങ്ങളുടെ സ്വഭാവ ഗുണം ഞങ്ങൾക്ക് നീ നൽകണം അല്ലാഹ്. ദുനിയാവിന്റെ നിന്ദ്യതയറിഞ്ഞ് തഖ്വയോടെ ആഖിറത്തിനെ കൂടുതൽ ചോദിച്ച് കൂടുതൽ ആഖിറത്തിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. ഈ റമദാനിൽ എല്ലാം എളുപ്പമായി തന്നൊരു മാസമാണ്. ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പേടി തോന്നുന്നുണ്ട്. തഖ്വ ചെയ്യാൻ, തഖ്വ കിട്ടണമെന്ന ആഗ്രഹത്തിൽ അള്ളാഹുവെ നല്ല പോലെ ഇബാദത്തുകൾ ചെയ്യുകയാണ്. ഇഖ്ലാസോടെ ചെയ്യുന്നു. സ്വീകരിക്കണേ റബ്ബേ, സ്വീകരിക്കണേ റബ്ബേ. ഈ നന്മ നിലനിർത്തി കിട്ടാൻ ഈ തൗഫീഖ് തരണേ റബ്ബേ. ഈ നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിലനിർത്തി തരണേ പടച്ചവനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, അവർക്കെല്ലാം ആഫിയത്തോടെ ദീർഘായുസ് നൽകണേ അല്ലാ.
രോഗശയ്യയിലായി കഴിയുന്ന മാതാവിന് ശിഫ നൽകണേ റബ്ബേ. നിങ്ങളുടെ നാട്ടിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്, പ്രായമുള്ള ഉപ്പ ഉമ്മമാരുണ്ട്, എല്ലാവർക്കും സലാമത്ത് കൊടുക്കണേ പടച്ചവനെ. നിങ്ങളുടെ മദ്രസയിലെ കുരുന്നു മക്കളും നിസ്കാരത്തിന് ഇബാദത്തിന് എത്തിയിട്ടുണ്ട്, ഖൈറ് ചൊരിയണേ അല്ലാ. നല്ല അനുസരണയുള്ള മക്കളാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, നല്ല അനുസരണയുള്ള പൊന്നു മക്കളാക്കി തരണേ അല്ലാ. ഇൽമിൽ അഭിവൃദ്ധി നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, ഇന്നത്തെ നോമ്പ് തുറ നൽകിയവരെ നീ കബൂലാക്കണം അല്ലാ. അവർക്ക് എല്ലാവിധ നിഅമത്തും നൽകണേ റബ്ബേ. സമ്പത്തേറ്റി നൽകണേ അല്ലാ. ആ കുടുംബത്തിൽ റിസ്ഖ് നൽകണേ അല്ലാ. ഞങ്ങൾ നോമ്പുകാരുടെ പ്രതിഫലത്തിൽ നിന്ന് അവർക്ക് നൽകണേ റബ്ബേ. നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് കൊടുത്തവരുടെ കാര്യങ്ങളെല്ലാം നീ സലാമത്താക്കണേ റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, അവരുടെ പ്രിയപ്പെട്ടവരിൽ മണ്ണറയിലുള്ളവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകണേ റബ്ബേ, മർഹമത്ത് നൽകണേ റബ്ബേ. ഇന്നലെയും മെനഞ്ഞാന്നും തുടക്കം മുതൽ ഒന്നാമത്തെ ദിവസം മുതൽ ഇതുവരെ നോമ്പ് നൽകി എല്ലാവരെയും കബൂലാക്കണേ റബ്ബേ, സ്വീകരിക്കണേ റബ്ബേ. വെള്ളിയാഴ്ച സയ്യിദുൽ അയ്യാമിലെ പള്ളിയിലേക്ക് നൽകിയ സ്വദഖകൾ, സംഭാവനകൾ, ചെറുതും വലുതുമായ തുകകൾ നീ കബൂലാക്കണേ റബ്ബേ. ഒരു കുറവും ആ കുടുംബത്തിൽ വരുത്തല്ലേ അല്ലാ. ഇരട്ടിക്കിരട്ടിയായി സമ്പത്ത് നൽകണേ റബ്ബേ. നന്മയുടെ ഉൻവാനാക്കി അഡ്രസ്സാക്കി ധാരാളം സമ്പത്ത് നൽകണേ പടച്ചവനെ. പട്ടിണി കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ, രോഗങ്ങൾ കൊണ്ട് അവരെ ആരെയും പരീക്ഷിക്കല്ലേ പടച്ചവനെ. അള്ളാഹുവേ, അവർക്കെല്ലാവരും സലാമത്ത്, നിന്റെ കാരുണ്യം, അമ്ന് സലാമത്ത് നീ നൽകണം റഹ്മാനെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ ഞങ്ങൾക്കെല്ലാം നൽകണം റഹ്മാനെ. അവിടെ നിന്ന് കാവൽ തേടിയ വിപത്തുകളിൽ നിന്ന് സലാമത്താക്കി തരണം റഹ്മാനെ. ബിഹഖിൻ നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നിസ്കാരത്തിന് വരുന്ന പ്രിയപ്പെട്ട കൊച്ചുമക്കളെ വലിയ വലിയ ആളുകളുടെ ഇടയിൽ തന്നെ ഓരോരുത്തർ അങ്ങനെ ഇടയിൽ പിടിച്ച് നിർത്തണം. ഒറ്റപ്പെടുത്തി അവരെ അവസാനത്തെ റക്അത്ത് പിന്നെ സഫിലൊന്നും നിർത്തരുത്. അങ്ങനെ പ്രത്യേകം വാതിൽ തുറക്കുന്ന, അടയ്ക്കുന്ന, ഇറങ്ങിപ്പോകുന്നു, തണുപ്പെല്ലാം വെളിയിൽ പോകും, ചുമ്മാ പുറത്തിറങ്ങലും അകത്ത് കയറലുമാണ്. അവർ നിസ്കരിക്കാൻ വരുന്നത് സന്തോഷം, അൽഹംദുലില്ലാ. ചെറിയ പൊടി മക്കളെ കൊണ്ടുവരാതിരിക്കലാണ് ഖൈർ. ഇനി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് നജസൊന്നും ഇല്ല, അടുത്തിരിക്കുന്നവരുടെ നിസ്കാരം കൂടെ ബാത്തിലാവുന്ന നിലയ്ക്കും ആവല്ലേ. അതുകൊണ്ട് നല്ല വൃത്തിയും വെടിപ്പുള്ള നിലയ്ക്കുമുള്ള മക്കളെയൊക്കെ കൊണ്ടുവരുമ്പോൾ നിങ്ങളെ കൂടെ നിർത്തണം, ഒറ്റപ്പെടുത്തി നിർത്തരുത്. ആകപ്പാട് വസ്വാസായി പോകും, നിസ്കാരമൊക്കെ ഹല്ലത്തായി പോകും. ആകപ്പാട് നിസ്കാരത്തിനിടയിൽ തന്നെ ശബ്ദങ്ങളും അസ്വസ്ഥപ്പെടുത്തും എല്ലാവരും. പലരും അങ്ങനെ ഞാൻ ഒരഭിപ്രായം പറഞ്ഞു, വളരെ എളിമയോട് പറയണ സ്നേഹത്തോടെ. പലരും അഭിപ്രായപ്പെട്ടതിനാൽ ഒന്നുകൂടെ ഉണർത്തുകയാണ്, നമ്മുടെ മക്കളെ നമ്മുടെ ഇടയിൽ നിർത്തുക. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.